എന്താണ് ശരിക്കും നമ്മളെ മക്കളെ നന്നാക്കാൻ നമ്മൾ ചെയ്യേണ്ടത്? നമ്മളെ മക്കൾക്ക് ദുനിയാവ് ഹൃദയത്തിൽ കയറ്റാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതാണ് ഒന്നാമത് ശ്രദ്ധിക്കണം. അതിന് നല്ല കൂട്ടുകാർ മാത്രം നമ്മളെ മക്കൾക്കുണ്ടാവണം. മിക്കവാറും കോസ്മെറ്റിക്സും മോഡലും ട്രെൻഡൊക്കെ രൂപപ്പെടുന്നത് അവരുടെ ഫ്രണ്ട്സിൽ നിന്നാണ്. ഒരു മനുഷ്യന്റെ ബുദ്ധി കണക്കാക്കപ്പെടുന്നത് അവന്റെ ഫ്രണ്ട്സിന്റെ വിഷയത്തിൽ അവന്റെ സെലക്ഷൻ നോക്കിയിട്ടാണ്. അവൻ ആരെയാണോ ഫ്രണ്ടാക്കണത് അപ്പൊ മനസ്സിലാക്കാം അവന്റെ ബുദ്ധി എത്രത്തോളം ഉണ്ട്. ആ അങ്ങനെയാ കണക്ക്. ഒരാൾ ആരെയാണോ സുഹൃത്താക്കുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും അയാൾക്ക് ബുദ്ധി കൂടുതലാണോ കുറവാണോ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ കണക്കാക്കപ്പെടുന്നത്. അതെ, ആ അർത്ഥത്തിലാ. അതാണ് മഹത്തുക്കൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചല്ലോ, ഖലീലുൽ മർഇ ദലീലു അഖ്ലിഹി. ഖലീലുൽ മർഇ ദലീലു അഖ്ലിഹി. ഒരു മനുഷ്യന്റെ സുഹൃത്ത് അവന്റെ ബുദ്ധിയുടെ തെളിവാണ്, ബുദ്ധിയുടെ അടയാളം. ബുദ്ധി എത്ര ഉണ്ടെന്ന് അവന്റെ സുഹൃത്തിനെ നോക്കിയാൽ മനസ്സിലാവും. അനിൽ മർഇ ലാ തസ്അൽ ഫസൽ അൻ ഖരീനിഹി. ഒരു ചെറുക്കനെ പുതിയ പ്ലേറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ അവന്റെ പ്രൊഫൈലും അവന്റെ ഡി പിയും അന്വേഷിക്കുന്നതിന് പകരം അവന്റെ ഫ്രണ്ട്സ് ആരൊക്കെ എന്ന് നോക്കിയാൽ മതി. എന്നാൽ തന്നെ ചിത്രം വ്യക്തമാകും. എത്ര കൃത്യമാണ് ഇസ്ലാമിന്റെ റൂട്ട്, നിലപാട് നോക്കി. അപ്പൊ നമ്മളെ മക്കളെ നന്നാവാൻ അവരുടെ ഹൃദയം ദുനിയാവിനോട് ഹുബ്ബില്ലാതെ ശ്രദ്ധിക്കണം.